സോഷ്യൽ മീഡിയയിലും ശ്രദ്ധേയയായ Bhagyalakshmi ഇപ്പോൾ പങ്കുവച്ച ദൃശ്യങ്ങളാണ് വേദനയോടെ ആരാധകരിലേക്ക് എത്തുന്നത്. ആശിച്ചു പണിത വീട് വിൽക്കേണ്ടി വരികയും അത് വാങ്ങിയവർ പൊളിക്കുന്നത് കാണേണ്ടി വരികയും ചെയ്ത ദുഃഖം പങ്കുവച്ചുകൊണ്ടാണ് Bhagyalakshmi ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. സ്നേഹവും സമാധാനവും ഇല്ലാത്തിടത്ത് ഒരു നിമിഷം പോലും നിൽക്കരുത്, ഉപേക്ഷിക്കണം, അതെത്ര വിലപിടിപ്പുള്ളതായാലും എന്നാണ് വീട് വിട്ടതിനെപ്പറ്റി Bhagyalakshmi വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. വീട് പണിത് ഗൃഹപ്രവേശനം നടത്തുന്നതും വർഷങ്ങൾക്ക് ശേഷം ആ വീട് പൊളിക്കുന്നതുമായ ദൃശ്യങ്ങളാണ് വീഡിയോയിൽ Bhagyalakshmi പങ്കുവച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തെ Bhagyalakshmi നിർമ്മിച്ച സ്വരം എന്ന വീടിന്റെ രണ്ടു കാലഘട്ടങ്ങളിലെ അവസ്ഥകളാണ് ഈ വീഡിയോയിൽ ഉള്ളത്. 2000-ൽ ഞാൻ അവിടെ നിന്ന് പടിയിറങ്ങി. പിന്നീട് 2020-ൽ വീണ്ടും ഞാൻ അങ്ങോട്ട് കയറി ചെന്നപ്പോൾ എനിക്കെന്തോ ആ വീട്ടിൽ താമസിക്കാൻ തോന്നിയില്ല. എനിക്ക് മാത്രമല്ല എൻ്റെ മക്കൾക്കും തോന്നിയില്ല. അങ്ങനെ ഞങ്ങൾ ആ വീട് ഉപേക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു.